Hello guys, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു കുടിയിരിക്കൽ മിനി വ്ളോഗായിട്ടാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് പോകുന്ന ഒരു കുഞ്ഞ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടാലോ? ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ HMൻ്റെ വണ്ടിയിലാണ് പോയത്. അങ്ങനെ ഹൗസ് വാമിങ് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയത് മലപ്പുറം പ്രീതിയിലേക്കാണ്. അവിടുന്ന് ഞങ്ങൾ 2 ബെഡ്ഷീറ്റും ഒരു ബ്ലാങ്കറ്റുമാണ് വാങ്ങിയത്. അപ്പോൾ എല്ലാവരും ഫാന്, ഡിന്നർ സെറ്റ്, പാത്രങ്ങൾ അതൊക്കെയാണ് കൊണ്ടുവരിക. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് 2 ബെഡ്ഷീറ്റും ഒരു ബ്ലാങ്കറ്റുമാണ് എടുത്തത്. ഇത് ഞങ്ങളെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ സ്കൂട്ടിമേലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ പ്രീതിയിലുണ്ട്, ഞങ്ങൾ സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങോട്ട് വന്നതാണ്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അവിടെ നല്ല ഓഫറുകളുണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഓഫറുണ്ട് കേട്ടോ. നല്ല കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി ടോപ്പുകളുണ്ട്. അപ്പം ഞാൻ പ്രീതിക്ക് വരലേ ഇല്ല ഡ്രസ്സ് എടുക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഇത്രയും ഓഫറുകളുണ്ടെന്ന് അറിയില്ലേന്. അങ്ങനെ ഞങ്ങൾ വെറുതെ കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വാങ്ങിയ സാധനം കൊണ്ട് ഞങ്ങൾ പോയി. ഇതാണ് ഞങ്ങളെ ഫ്രണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. നല്ല മഴയായതുകൊണ്ട് തന്നെ ഓഡിറ്റോറിയത്തിലായിരുന്നു ഫുഡൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പം ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോയത്.
ഇത് അവളെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു, എല്ലാവരും കണ്ടിട്ടാ തോന്നുന്നുണ്ട്. അപ്പോൾ അവനെ കുറച്ച് നേരം കളിപ്പിച്ചിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ HM കൊടുത്തു. കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല മഴയത്ത് ചൂടുള്ള ബിരിയാണി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അവളെ വീട് വയനാടാണ്. അപ്പോൾ അവിടുത്തെ ഒരാൾ വെച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ വയനാട്ടിലെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ അവളെ വീട്ടിലേക്ക് പോയി. നമ്മൾ വന്നത് ഓഡിറ്റോറിയത്തിലേക്കാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവളെ വീട് കാണാൻ വേണ്ടി പോയി. ഞങ്ങൾ ആദ്യം വണ്ടിയിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. കുറച്ച് നടക്കാനുണ്ട്, അപ്പം നമുക്ക് വണ്ടിയിൽ പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചു. പിന്നെ മഴയില്ല, പിന്നെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. അവളെ കുറേ ദിവസത്തിന് ശേഷം കാണുകയല്ലേ, അപ്പോൾ കുറേ സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ നടന്നങ്ങ് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവളെ വീട്ടിലെത്തി. ഇതാണ് അവളെ വീട്. നല്ല അടിപൊളി വീടാണ് കേട്ടോ, മാഷാ അല്ലാ. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ കണ്ട് കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്ന് അവളോട് സംസാരിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.